ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.
കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ മില്ലറ്റ് കൃഷിക്ക് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി കൃഷിക്ക് തുടക്കം കുറിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിൽ നൂതന കൃഷിരീതിയാണ് മില്ലറ്റ് കൃഷിക്കായി ഉപയോഗിക്കുന്നത്.
കാഴ്ചയിൽ ചെറുതാണെങ്കിലും ചെറുധാന്യങ്ങൾ പോഷകകാര്യത്തിൽ വലിയവരാണ്. മില്ലറ്റുകൾ അഥവാ ചെറുധാന്യങ്ങൾക്ക് പേരും പ്രശസ്തിയും കൊടുത്ത് കീരമ്പാറയിൽ മില്ലറ്റ് വിപ്ലവത്തിന് തുടക്കം കുറിച്ചിരിക്കുകയാണ്. പഞ്ചായത്തിന്റെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആരംഭിക്കുന്ന ചെറുധാന്യ കൃഷിയുടെ നടീലുത്സവം കീരമ്പാറയിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഗോപി എം പി ചെറുധാന്യങ്ങൾ വിതച്ചുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു.
എന്തുകൊണ്ടാണ് മില്ലറ്റ്? വേറെ ആളുകൾ ചിന്തിക്കും, ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ഈ മില്ലറ്റ് ഇപ്പോൾ പ്രത്യേകിച്ച് ഇത്ര വലിയൊരു ആഘോഷത്തോടെ ഇവിടെ നടത്തുന്നത് എന്നുള്ളൊരു ധാരണ പലരിലും ഉണ്ടാവാറുണ്ട്. പലരും അത് ചോദിക്കണില്ല എന്ന് മാത്രമേ ഉള്ളൂ. കാരണം ഇത് വേഗം ഇത്ര വലിയൊരു സംരംഭത്തിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. പക്ഷെ ഇപ്പം നമ്മുടെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രത്യേക പദ്ധതി, അതായത് ഈ പോഷകാഹാരക്കുറവ് കൊണ്ട് അട്ടപ്പാടിയിൽ കൂടുതൽ നവജാത ശിശുക്കൾ മരണപ്പെടുകയും അതനുസരിച്ച് ആ പോഷകക്കുറവ് പരിഹരിക്കുന്നതിന് വേണ്ടി മില്ലറ്റ്, ഈ ചെറുധാന്യങ്ങൾ നമ്മുടെ ആളുകൾ ഉപയോഗിക്കണം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ് ഈ ഇതിൻ്റെ കൃഷി വ്യാപകമായിട്ട് നടത്താനായിട്ട് തീരുമാനമെടുത്തത്. അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. അപ്പം നമ്മളിത് ഈ നാട്ടിലിത് പ്രോത്സാഹിപ്പിക്കേണ്ടതിന് ഇതിനൊരു പരസ്യം കൊടുക്കുന്നതിൻ്റെയും ചുമതല നമുക്ക് ഉള്ളത് കൊണ്ടാണ് നമ്മളിതുപോലെയൊരു സംരംഭത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത്.
ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് മെമ്പർ കെ കെ ദാനി അധ്യക്ഷത വഹിച്ചു. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ളതും നൂതനമായ കൃഷിരീതികളിലൂടെ ചെറുധാന്യങ്ങളുടെ കൃഷി വ്യാപിപ്പിച്ച് മികച്ച ഉൽപ്പാദനം ലക്ഷ്യമിട്ട് പഞ്ചായത്തിൽ മാതൃകയാക്കുക എന്നതാണ് ലക്ഷ്യം. കർഷകരുടെ ഉൽപ്പന്നങ്ങൾ കൃഷിവകുപ്പിന്റെ കൂടി സഹകരണത്തോടെ സംഭരിച്ച് സംസ്കരണ കേന്ദ്രത്തിലൂടെ മികച്ച ഉൽപ്പന്നങ്ങളാക്കി പൊതുവിപണിയിലെത്തിക്കാനുള്ള നടപടികളും സ്വീകരിച്ചു വരുന്നുണ്ട്. ജില്ലാ പഞ്ചായത്ത് അംഗം കെ കെ ദാനി രക്ഷാധികാരിയായി പ്രവർത്തിക്കുന്ന കീരമ്പാറയിലെ the farmers club കർഷക കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ കൃഷിഭവന്റെ സഹകരണത്തോടെ ഏഴേക്കർ സ്ഥലത്താണ് ചാമ, റാഗി, മണിച്ചോളം, തിന, കമ്പച്ചോളം എന്നീ ചെറുധാന്യങ്ങളും വൻപയർ, ചെറുപയർ, മുതിര, എള്ള് എന്നിവയും കൃഷി ചെയ്യുന്നത്. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന റോജോ, ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജോമി തെക്കേക്കര, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മഞ്ജു സാബു, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ മാമച്ചൻ ജോസഫ്, വി സി ചാക്കോ, കാർഷിക വികസന സമിതി അംഗങ്ങളായ P C George, M S Sasi, Jiji Eloor, K V Abraham, കൃഷി അസിസ്റ്റന്റുമാരായ വിജയകുമാർ P T, Soumya P A, കൃഷി ഓഫീസർ ബോസ് മത്തായി, കർഷക ഗ്രൂപ്പ് സെക്രട്ടറി ബിനു വർഗീസ്, മറ്റ് പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ A one Textiles, Nehru Park, Muvattupuzha.